ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചാവക്കാടുള്ള പ്ലാനറ്റ് ഫാഷനിലാണ് dress എടുക്കാൻ പോയതാട്ടോ സജിക്കാക്ക്. ഇവിടെ നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്, നല്ല സൂപ്പർ കളക്ഷൻസ് ഉണ്ട്. സാധാരണ നമ്മൾ ഒരു കടയിൽ പോയാൽ പത്ത് ഷർട്ടെങ്കിലും മിനിമം ഇട്ട് നോക്കും. എന്നാലും അതിൽ ചിലപ്പോൾ നമുക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ സൂട്ടാവുള്ളൂ. പക്ഷേ ഇവിടെ ഇപ്പോൾ നല്ലോണം കളക്ഷൻസ് വന്നിട്ടുണ്ട്, എല്ലാ സൈസും അവൈലബിളാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ മോഡൽ നമ്മളവിടുന്ന് എടുത്തു. ഇഷ്ടപ്പെട്ട കളറ് അങ്ങനെ ഉണ്ടാവുമല്ലോ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാറ്റേണിലുള്ള ഒരു ഷർട്ട് ഷർട്ട്സൊക്കെ നമ്മളവിടെ സെലക്ട് ചെയ്തു. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഡ്രസ്സിങ് റൂമിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അവിടെ സെയിൽസ് ഗേൾ ഉണ്ട്. അപ്പോൾ മൂപ്പരാളുടെ കയ്യിൽ നമ്മൾ ഇത് കൊടുത്തു. കൊടുത്തപ്പോൾ അവർ നമുക്ക് വളരെ സ്നേഹത്തിലാട്ടോ, നല്ല സർവീസായിരുന്നു. അപ്പോൾ ആൾ നമുക്ക് ആ ഷർട്ടും കൊണ്ട് അവിടെ വെയിറ്റാക്കി. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്ന് മേടിച്ചിട്ട് ഇട്ട് നോക്കിട്ടോ. നല്ല രസമുണ്ടായിരുന്നേ, അടിപൊളി ഷർട്ടായിരുന്നു. ഒക്കെ സജിക്കാക്ക് നന്നായി സ്യൂട്ടാവണുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതെടുക്കും എന്നൊരു കൺഫ്യൂഷനായിപ്പോയി. എല്ലാ ഷർട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്താ തോന്നി? കൊള്ളൂല എന്നാണോ അതോ നന്നാവും എന്നാണോ, എങ്ങനെ തോന്നണേ? പക്ഷേ ഇതിലൊരു ഷർട്ട് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡാഡിനെ ഓർമ്മ വന്നിട്ട്, ഡാഡിക്ക് നമ്മൾ എടുത്തു കൊടുക്കാറുള്ള ഷർട്ടിൻ്റെ ഒരു ആ ആ ഷർട്ട് കണ്ടപ്പോൾ ശരിക്കും ഡാഡിയുടെ മുഖം ഇങ്ങനെ മനസ്സിലിങ്ങനെ വന്നു. ഈ ഷർട്ടും കുഴപ്പമൊന്നുമില്ല അല്ലേ, നല്ല ഷർട്ട്. പിന്നെ വൈറ്റ് കളറിലുള്ള ഒരു ഷർട്ടാട്ടോ ഇത്. ഇത് കണ്ടപ്പോഴാണ് ഡാഡിയുടെ ഒരു ഓർമ്മ നമുക്കിങ്ങനെ മനസ്സിൽ മിന്നി മറഞ്ഞു പോയത്. അങ്ങനെ എല്ലാ ഷർട്ടും നമ്മൾ ഇട്ട് നോക്കി. അതിൽ നിന്ന് രണ്ട് മൂന്ന് ഷർട്ട് നമ്മൾ ലാസ്റ്റ് സെലക്ട് ചെയ്ത് അതിൽ നിന്ന് ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം എടുത്തു. ഒരെണ്ണം അവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ പോന്നു കേട്ടോ. അപ്പം അത്രയുള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ കടയിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്തോളൂ. നല്ല കളക്ഷൻസ് ഉണ്ട്, സൂപ്പർ സൂപ്പർ സെലക്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ വിസിറ്റ് ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. പോയവരുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത്രയുള്ളൂ. Bye bye.